P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചോദ്യപേപ്പറിലെ ആദ്യ ഭാഗത്തെ മുപ്പത് ചോദ്യങ്ങൾ തൊട്ട് മുറ്റ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ കുമാരനാശാന്റെ ഏത് കൃതിയിലെ വരികളാണിത്? ഉത്തരം ഓപ്ഷൻ എ ദുരവസ്ഥ. ദുരവസ്ഥയിലെ വരികളാണ് മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഏത് അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ടാണ് കടമ്മനിട്ട എന്ന സ്ഥലം പ്രശസ്തമായത്? ഏത് അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ടാണ് കടമ്മനിട്ട എന്ന സ്ഥലം പ്രശസ്തമായത്? ഉത്തരം ഓപ്ഷൻ സി പടയണി. പടയണി. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സമത്വ സമാജം എന്ന സാമുദായിക സംഘടന ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സമത്വ സമാജം എന്ന സാമുദായിക സംഘടന ആരംഭിച്ച നവോത്ഥാന നായകനാണ് അയ്യാ വൈകുണ്ഠസ്വാമികൾ. അയ്യാ വൈകുണ്ഠസ്വാമികൾ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി മലയാളത്തിന് നേടിത്തന്നത് ശ്രീ പി ജെ ആന്റണിയാണ്. സിനിമ ഏതാണ്? മിടി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി മലയാളത്തിന് നേടിത്തന്നത് ശ്രീ പി ജെ ആന്റണിയാണ്. സിനിമ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നിർമാല്യം. നിർമാല്യത്തിലെ അഭിനയത്തിനാണ് ശ്രീ പി ജെ ആന്റണിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി മലയാളത്തിന് നേടിത്തന്നത്. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, അംബ കേന്ദ്ര കഥാപാത്രമായി വരുന്ന സമകാലീന മലയാള നോവൽ ഏതാണ്? അംബ കേന്ദ്ര കഥാപാത്രമായി വരുന്ന സമകാലീന മലയാള നോവലാണ് സമുദ്രശില. ഉത്തരം ഓപ്ഷൻ എ സമുദ്രശില. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ ബസ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കൊടുങ്ങല്ലൂര്. കൊടുങ്ങല്ലൂർ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഭയകൗടില്യലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച മലയാള ദിനപത്രം ഏതാണ്? ഭയകൗടില്യലോഭങ്ങൾ വളർക്കിൽ വളർക്കില്ലൊരു നാടിനെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച മലയാള ദിനപത്രമാണ് സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി.
മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് സത്യപ്രതി പ്രതിജ്ഞ ആദ്യമായി നടത്തിയ വർഷം ഏതാണ്? ഒളിമ്പിക്സ് സത്യപ്രതിജ്ഞ ആദ്യമായി നടത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ലിബറോ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലിബറോ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വോളിബോൾ കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി വോളിബോൾ. നാൽപ്പതാമത്തെ ചോദ്യം, ബംഗ്ലാദേശിൻ്റെ ദേശീയ കളി ഏതാണ്? ബംഗ്ലാദേശിൻ്റെ ദേശീയ കളിയാണ് കബഡി. കബഡിയാണ് ബംഗ്ലാദേശിൻ്റെ ദേശീയ കളി. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സ്പ്രെഡ്ഷീറ്റ് അല്ലാത്തവ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറയുന്നവ ഒന്നും അല്ല. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ഹാർഡ് ഡിസ്ക് എന്ന secondary storage device magnetic storage ഡിവൈസാണ്. ഹാർഡ് ഡിസ്ക് എന്ന secondary storage device magnetic storage ഡിവൈസാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് പ്ലാറ്റ്ഫോമാണ് വീഡിയോ കോൺഫറൻസിന് ഉപയോഗിക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏത് പ്ലാറ്റ്ഫോമാണ് വീഡിയോ കോൺഫറൻസിന് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് micro Microsoft Teams, Google Meet, Zoom. ഇവ മൂന്നുമാണ് വീഡിയോ കോൺഫറൻസിന് ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും മാത്രം. Microsoft Teams, Google Meet, Zoom. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഓൺലൈൻ ഹറാസ്മെൻറ്റ് ഏത് വിഭാഗത്തിൽ പെടുന്നു? ഓൺലൈൻ ഹറാസ്മെൻറ്റ് സൈബർ ബുള്ളിയിങ് വിഭാഗത്തിൽ പെടുന്നു. ഉത്തരം ഓപ്ഷൻ സി സൈബർ ബുള്ളിയിങ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ലാൻ, വാൻ എന്നിവയെ സംബന്ധിച്ച് ശരിയായത് ഏതെല്ലാമാണ്? ലാൻ, വാൻ എന്നിവയെ സംബന്ധിച്ച് ശരിയായത് ഏതെല്ലാമാണ്? ഒന്ന്, വാൻ ലാനിനേക്കാൾ കൂടുതൽ പ്രദേശം ഉൾക്കൊള്ളുന്നു. ലാ വാൻ ലാനിനേക്കാൾ കൂടുതൽ പ്രദേശം ഉൾക്കൊള്ളുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ലാനിന് വാനിനേക്കാൾ വേഗത ഉണ്ട്. ലാനിന് വാനിനേക്കാൾ വേഗത ഉണ്ട്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തെ സംബന്ധിച്ച ശരിയായ വാക്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തെ സംബന്ധിച്ച ശരിയായ വാക്യങ്ങൾ തിരഞ്ഞെടുക്കുക. എല്ലാ വർഷവും ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ബഹിരാകാശ ദിനമായി ആചരിച്ചു വരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. എല്ലാ വർഷവും ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ബഹിരാകാശ ദിനമായി ആചരിച്ചു വരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, ഇത് ചന്ദ്രയാൻ ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങിയതിൻ്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയതാണ്. ഇത് ചന്ദ്രയാൻ ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങിയതിൻ്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയതാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അഞ്ച്, ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യ ദൗത്യങ്ങളെക്കുറിച്ച് പൗരന്മാർക്കിടയിൽ വർദ്ധിച്ച ആവേശവും അവബോധവും സൃഷ്ടിക്കുന്നു. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ച് പൗരന്മാർക്കിടയിൽ വർദ്ധിച്ച ആവേശവും അവബോധവും സൃഷ്ടിക്കുന്നു. അപ്പോൾ ശരിയായ വാക്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി, ഒന്നും മൂന്നും അഞ്ചും ശരിയാണ്. അതായത് എല്ലാ വർഷവും ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ബഹിരാകാശ ദിനമായി ആച ആചരിച്ചു വരുന്നു. ഇത് ചന്ദ്രയാൻ ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങിയതിൻ്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയതാണ്. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ച് പൗരന്മാർക്കിടയിൽ വർദ്ധിച്ച ആവേശവും അവബോധവും സൃഷ്ടിക്കുന്നു. പ്രപഞ്ചത്തിലെ ഓരോ കണികയും മറ്റെല്ലാ കണികകളെയും F is equal to G M one M two divided by R square എന്ന ശക്തിയോടെ ആകർഷിക്കുന്നു എന്ന് ന്യൂട്ടൻ്റെ സാർവത്രിക ഗുരുത്വാകർഷണ നിയമം പ്രസ്താവിക്കുന്നു. ഇത് ജി ആൻഡ് ആർ എന്നിവ യഥാക്രമം ന്യൂട്ടോണിയൻ ഗുരുത്വാകർഷണ സ്ഥിരാങ്കവും പിണ്ഡകേന്ദ്രങ്ങൾ തമ്മിലുള്ള ദൂരവുമാകുന്നു. ന്യൂട്ടോണിയൻ ഗുരുത്വാകർഷണ സ്ഥിരാങ്കവും പിണ്ഡകേന്ദ്രങ്ങൾ തമ്മിലുള്ള ദൂരവുമാകുന്നു. ഉത്തരം ഓപ്ഷൻ എ. ക്യാപിറ്റൽ ജി എന്ന് പറയുന്നത് ന്യൂട്ടോണിയൻ ഗുരുത്വാകർഷണ സ്ഥിരാങ്കവും സ്മോൾ ലെറ്റർ ആർ എന്ന് പറയുന്നത് പിണ്ഡകേന്ദ്രങ്ങൾ തമ്മിലുള്ള ദൂരവുമാകുന്നു. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ആഗോളതാപന സാധ്യത സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. കാർബൺ ഡൈ ഓക്സൈഡിനെ അപേക്ഷിച്ച് അന്തരീക്ഷത്തിൽ ഒരു ഹരിതഗൃഹവാതകം കൊടുക്കുന്ന താപത്തിൻ്റെ അളവിനെ സൂചിപ്പിക്കുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. കാർബൺ ഡൈ ഓക്സൈഡിനെ അപേക്ഷിച്ച് അന്തരീക്ഷത്തിൽ ഒരു ഹരിത ഹരിതഗൃഹവാതകം കൂട്ടുന്ന താപത്തിൻ്റെ അളവിനെ സൂചിപ്പിക്കുന്നു. ജി ഡബ്ല്യു പി പലപ്പോഴും നൂറ് വർഷത്തെ കാല കാലയളവിലാണ് കണക്കാക്കുന്നത്. ജി ഡബ്ല്യു പി പലപ്പോഴും നൂറ് വർഷത്തെ കാലയളവിലാണ് കണക്കാക്കുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഒന്നിലധികം ഹരിതഗൃഹവാതകങ്ങളുടെ ആവാസ വ്യവസ്ഥയിലെ കൈമാറ്റങ്ങൾ സന്തുലിതമാക്കുന്നതിനും ഹരിതഗൃഹവാതകങ്ങളുടെ ഉദ്ഭവനം കുറയ്ക്കുന്നതിനുമുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിനും ജി ഡബ്ല്യു പി ആശയം ഉപയോഗിക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ആഗോള താപന സാധ്യതയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ വരുന്നത് ഓപ്ഷൻ സി, ഒന്നും നാലും അഞ്ചും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, I U P A C രസതന്ത്രത്തിലെ മികച്ച പത്ത് സാങ്കേതിക വിദ്യകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഖ്യാപനത്തെ അടിസ്ഥാനമാക്കി ശരിയായ ഗ്രൂപ്പിങ്ങുകൾ തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ എ, Active adsorption, aptamers, M X Enes, tribo electric nano generators. ഉത്തരം ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ. അൻപതാമത്തെ ചോദ്യം. രണ്ടായിരത്തി പതിനാറിൽ ആധുനിക ആവർത്തന പട്ടികയിൽ നാല് പുതിയ മൂലകങ്ങൾ ചേർക്കപ്പെട്ടു. അങ്ങനെ ആവർത്തന പട്ടികയിലെ ഏഴാമത്തെ പീരീഡ് പൂർത്തിയായി. താഴെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ നിന്ന് പുതുതായി ചേർത്ത മൂലകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്ത ഒറ്റ മൂലകം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ലിവർമോറിയം. അപ്പോൾ ആധുനിക ആവർത്തന പട്ടികയിൽ പുതുതായി ചേർത്ത മൂലകങ്ങളാണ് മോസ്കോവിയം, ടെന്നസിൻ, ഒഗാനസൺ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.